Hello, welcome back to my YouTube channel. അപ്പം ഞാൻ കാലിന് മാത്രമായിട്ട് അങ്ങനെ പ്രത്യേകം കെയറൊന്നും കൊടുക്കാറില്ല കേട്ടോ. അപ്പം അമ്മ കുറേ നാളായി പറയണു കാലും മുഖമൊക്കെ ഒരുപോലെ വൃത്തിയാക്കണം, മുഖം മാത്രം വൃത്തിയാക്കിയാൽ പോരാന്ന്. അപ്പം അങ്ങനെ ഞാൻ ബേസിനെടുത്തു, അതിൽ കുറച്ച് ഷാമ്പും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കാലിറക്കി വെച്ചു കേട്ടോ. ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 മിനിറ്റ്സ് ഒക്കെ ഒന്ന് കാല് സോക്ക് ചെയ്ത് വെക്കാം. അതിന് ശേഷം നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ നെയിൽ പോളിഷ് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നെയിൽ പോളിഷ് റിമൂവ് ചെയ്തു. പിന്നെ ബ്രഷ് ഒന്ന് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ചു. നന്നായി ഉരയ്ക്കാൻ പാടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നെയിൽസിൻ്റെ അകത്തുള്ള ഫോറിൻ പാർട്ടിക്കിൾസ് പോകാനും അതൊന്ന് ക്ലീൻ ആവാനും നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു. നെയിൽസ് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുക, ഷേപ്പ് എന്താ വെച്ചാൽ ചെയ്യാം. ഞാൻ നന്നായി വളർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ സോൾട്ട് വെച്ചിട്ട്, സോൾട്ട് എന്ന് പറയുന്നത് നല്ലൊരു എക്സ്ഫോളിയേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ഡെഡ് സ്കിൻസൊക്കെ പോയിട്ട് നല്ലൊരു അപ്പിയറൻസ് ആവും സ്കിന്നിന്. അപ്പോൾ സോൾട്ട് ഒന്ന് വെച്ചിട്ട് അധികം ഉരയ്ക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ വെച്ചാൽ യൂസ് ചെയ്യാം. അതിനുശേഷം നാരങ്ങയുടെ പീല് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് നല്ലൊരു സ്കിന്നിൻ്റെ അപ്പിയറൻസിനും അതുപോലെ തന്നെ അഴുക്കൊക്കെ പോവാനും നല്ലൊരു റെമഡിയാണ്. അങ്ങനെ നമ്മുടെ കാല് വാഷിങ്ങൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഒരു മാസ്ക് ഇട്ട് കൊടുക്കണം. ഈ മാസ്ക് ഇടണേക്കാൾ മുൻപ് തന്നെ നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല റിസൾട്ടായിരുന്നു. പക്ഷെ നമ്മളൊരു കോഫിയുടെ മാസ്ക് ഇട്ട് കൊടുത്തു. അതിലെന്ന് വെച്ചാൽ കോഫിയുടെ പൗഡറും പിന്നെ എന്താ മഞ്ഞപ്പൊടി, തൈരും അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇട്ടത്. അതിട്ട് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് ഉണങ്ങാനായിട്ട് വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് വൈപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല എൻ്റെ കാലിൽ നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടാം. അതിനുശേഷം വൈപ്പ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്തു കേട്ടോ കാല്, കാരണം ഇതിങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് പോന്നു. വാഷ് ചെയ്യുന്നതിൽ കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തു. ഞാനൊരു ഡാർക്ക് കളറാണ്, ഒരു മെറൂൺ കളറ് നെയിൽ പോളിഷാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു റെമഡി വീട്ടിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.